അസ്സലാമു അലൈക്കും.
കുറച്ച് ഉറക്കെ സംസാരിക്കണം.
ഇതില്ല.
മൈക്കാ മൈക്കെടുത്തില്ല.
ആ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഇപ്പം നേപ്പാളി ഭാഷ കേൾക്കാം, ഉമ്മാൻ്റെ മലയാളവും കേൾക്കാം.
ആ കേൾക്കാം.
എന്നിട്ട് എന്തല്ല?
നല്ല വിശേഷം.
യെസ്
കുറേ ദിവസം നമുക്ക് തിരക്കേനു, ഗസ്റ്റും കാര്യങ്ങളൊക്കെയേനു.
യെസ്. അപ്പോൾ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം എല്ലാവരും വന്ന് പോയി.
ഇന്ന് നമ്മളൊരു ഡിസിഷൻ അല്ലേ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഉം
അതായത് ഇനി മുതൽ ഷിങ്കു ആയിഷയും നമ്മളെ ചാനലിൽ ആക്റ്റീവ് ആയിരിക്കില്ല. അതായത് ഇപ്പോൾ കഴിഞ്ഞ ഷിങ്കു വന്നതിന് ശേഷം, ആയിഷ ഇവിടെ വന്നതിന് ശേഷം എല്ലാ വീഡിയോസിലും അവർ നിങ്ങളെ കാണുന്നുണ്ട്. ഷിങ്കു ആയിരിക്കും അധികം സ്വാഗതമൊക്കെ പറയുന്നത്.
ഉം ഉം
അപ്പം ഇന്ന് മുതൽ ഷിങ്കു ആയിഷേനെ നമ്മൾ നമ്മൾ ഈ ചാനലിൽ നിന്ന് ഒഴിവാക്കുക തൽക്കാലമായിട്ട്.
ഒരു കൂടെ ഉണ്ട് കേട്ടോ.
അവരിവിടെ ഉണ്ട്.
അത് വിചാരിച്ച് നിങ്ങൾ വീഡിയോ കാണാണ്ടിരിക്കരുത്.
യെസ്, എപ്പോഴെങ്കിലൊക്കെ വരും.
ഷിങ്കു ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട്. ആ
അതായത് യൂട്യൂബിൽ വീഡിയോ എടുക്കാനായിട്ട് അവരിനി ആക്റ്റീവ് ആവില്ല.
ആ ആ
കാരണം എന്താണെന്ന് പറയാം. ഇവർ രണ്ടുപേരും എം ബി ബി എസ് പഠിച്ച് റഷ്യയിൽ നിന്ന് ഇപ്പം ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർക്ക് ഇന്ത്യയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ ലൈസൻസ് എക്സാമായ എഫ് എം ജി ഇ അത് എഴുതണം. കുറേ ആൾക്കാരുണ്ട് മണ്ടച്ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇവർ ശരിക്കുള്ള ഡോക്ടേഴ്സ് അല്ലേ? ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യയിൽ പഠിച്ചിട്ട് വിദേശത്ത് ഏത് രാജ്യത്ത് പോവുകയാണെങ്കിലും ആ രാജ്യത്തിൻ്റെ എക്സാം എഴുതണം. ഇപ്പോൾ ദുബായിലോട്ട് പോവുകയാണെന്ന് വിചാരിക്കുക, യു എയിലോട്ട് പോവുകയാണെന്ന് വിചാരിക്കുക, അവിടെ പോയി ആ എക്സാം എഴുതിയാൽ മാത്രമേ അവർക്ക് അവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. വേറെ ഏത് രാജ്യത്തും. ഇപ്പം ഇന്ത്യയിൽ പഠിച്ച ആൾ റഷ്യയിൽ പോവുകയാണെങ്കിൽ റഷ്യൻ്റെ അവിടുത്തെ ഏത് എക്സാം പേര് എന്താ, അവർ എന്ത് പേരാണ് വിളിക്കുന്നത് അത് എഴുതണം. അതൊരു ഇതാണ്, പ്രോട്ടോക്കോളാണ്. സോ എൻ്റെ അറിവിൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതന്നെയാണ് ശരി. അപ്പം അവരെ എക്സാം, അവരിപ്പം റഷ്യയിൽ നിന്ന് പഠിച്ചിറങ്ങിയതുകൊണ്ട് അവർക്കിപ്പം കറൻ്റ്ലി ഡോക്ടേഴ്സായിട്ട് റഷ്യയിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇന്ത്യയിൽ വർക്ക് ചെയ്യാനുള്ള അവകാശം കിട്ടിയിട്ടില്ല. സോ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായും ഇനി മുതൽ ഓണം കഴിഞ്ഞോടുകൂടി പഠിത്തത്തിന് വിടുകയാണ് അല്ലേ.
ഉം ഉം
ഇനി അവർ ഫുള്ളായിട്ട് ഇരുന്ന് പഠിച്ചോട്ടെ. പിന്നെ യൂട്യൂബ് ചാനലോ ടൂറോ എല്ലാം നിർത്തി.
നിർത്തി അവനോട് പറഞ്ഞിരിക്ക ഇനി ഇന്നലത്തോടെ ലാസ്റ്റാണ്.
ഇനി ടൂറില്ല, ഇനി ടൂറില്ല അവർക്ക്. ഇനി എക്സാം കഴിയുന്നവരെ ടൂറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓളെ വാപ്പ ദുബായിലോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എടുത്ത തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം കഴിഞ്ഞിട്ട് പോവാം. എക്സാം എപ്പോഴാണെന്നുള്ളത് ഗവൺമെൻറ്റാണ്, സെൻട്രൽ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുക. ഒരു ജനുവരിയിലൊക്കെ ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം ജനുവരി വരെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാലാണ് അതിനൊരു സ്കോപ്പുള്ളൂ കിട്ടാൻ. കാരണം I A S exam പോലെ തന്നെയാണ്. കഴിഞ്ഞ വട്ടം, ഈ വട്ടം ഒരു രണ്ടാഴ്ച മുന്നേ ആദ്യത്തെ റിസൾട്ട് വന്നിരുന്നു. ആ റിസൾട്ട് വന്നപ്പം പിന്നെ അതായത് ഷിങ്കുവിൻ്റെ മുന്നേ പഠിച്ചിറങ്ങിയ ഒരു എഴുതിയ എക്സാം കഴിഞ്ഞ കൊല്ലം ഡോക് പിന്നെ എം ബി ബി എസ് കഴിഞ്ഞ് ഇറങ്ങിയവർ വിജ വിദേശ രാജ്യങ്ങളിൽ
കഴിഞ്ഞ ജൂണിൽ എഴുതിയവര്.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എഴുതി ജയിച്ചവരൊക്കെ ഓരോ എക്സാം എഴുതിയിരുന്നു.
ആ
അതിൽ മുപ്പത്തി ഏഴായിരം പേര് എഴുതിയിട്ട് ഏഴായിരം പേര് അങ്ങനെ ജയിച്ചിട്ടുള്ളൂ. അപ്പം ഇതിൽ വിജയിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്, വളരെ ടഫാണ്. അപ്പം ജയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഡോക്ടറായിട്ട്, അതായത് ഒരു ഒരു വർഷം ഒന്നര വർഷം ഏതെങ്കിലും ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് പറയുന്ന ഹോസ്പിറ്റലിൽ വർക്കും ചെയ്യണം. അതിനുശേഷം മാത്രമേ ഈ ലൈസൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുള്ളൂ. സോ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കൈ കടയുന്ന അവരെ നമ്മൾ മൊത്തത്തിൽ പഠിക്കാൻ
പഠിക്കാൻ വിട്ടിക്കാണ്, അല്ലാതെ ഒരു ഇവിടെ ഉണ്ട് കേട്ടോ, ഒരു മുകളിലുണ്ട്.
യെസ്. അപ്പോൾ ഒരിഞ്ഞ് കുറച്ച് ആക്റ്റീവ് കുറവായിരിക്കും ഈ ചാനലിൽ.
ആ കൊ ആ
ഇനി ഫുൾ ആക്റ്റീവ് ഞാൻ, ഉമ്മ, പിന്നെ അക്കു.
അക്കു അക്കുണ്ട് ഇവിടെ.
അക്കുവിന് ഇപ്പം ഇനി പണിയൊന്നുമില്ല, അതുകൊണ്ട് അക്കു നമ്മളെ ചാനലിൽ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അക്കുവിനെ ചാനൽ കേട്ടണ.
അക്കു ഇവിടെ പിന്നെ കുറേ എന്താണ് ഗാർഡനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കല്ലേ എല്ലാവർക്കും.
ഉം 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 അക്കു ആ ഫോണടുത്തൊക്കെ വെച്ചിരിക്കും.
ഞാൻ ഇന്നും കൂടി ഓരൊക്കെ ഈ വീഡിയോയിൽ കയറ്റാന്ന് വിചാരിച്ചാൽ വേണ്ട പൂർണ്ണമായിട്ടും.
ആ
അതുപോലെ തന്നെ ഷിങ്കു എല്ലാവരോടും പറയാൻ പറഞ്ഞു. ഷിങ്കുവിനെ എല്ലാവരും കുറച്ച് തടിച്ച് തടിച്ച് എന്നൊക്കെ ചാനലിൽ വിളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ കാണുമ്പോൾ തടി കൂടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇന്ന് മുതൽ ഷിങ്കു ഡയറ്റും ആരംഭിച്ചിരിക്കുകയാണ്.
ആ
ഇനി നിങ്ങൾ ചിലപ്പം ഷിങ്കുവിനെ കാണുമ്പോൾ മെലിഞ്ഞ് ഒട്ടിയ ഷിങ്കുവിനെ ഇരിക്കും കാണാം അല്ലേ? മെലിഞ്ഞ് ഒട്ടൂലെങ്കിലും
അങ്ങനെ അങ്ങനെ വിചാരിക്ക. ആ ഇനിയിപ്പോൾ ഐസ്ക്രീം ഒന്നും കൊടുക്കൂല ഓക്ക്, കുറച്ച് ഐസ്ക്രീം തീറ്റി കൂടുതലാണ്, അതുകൊണ്ടാണ്.
ഡയറ്റും തുടങ്ങിയിട്ടുണ്ട്. ആ ആ
പിന്നെ അത്രയൊക്കെ ഉള്ളൂ പറയാന്. ഓണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ കണ്ടില്ല നിങ്ങള്?
ആ
ഒരാളെ കമന്റ് ഇട്ടിരുന്നു ഓണം പാടില്ല എന്നൊക്കെ.
ആ ആ അതിനൊന്നും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് നമ്മളൊരു ആ നല്ലൊരു രസാക്കിയിട്ട് ചെയ്തതാണ് ഞങ്ങളത്, നല്ലൊരു രസമല്ലാണ്.
ആ അത് ഈ വർഗീയത ഉള്ളിലുള്ളവരതാണ്.
ആ അപ്പൊ നിങ്ങളെല്ലാവരും ദോർക്കുക, ഒരു രണ്ടാളും എക്സാം പാസ്സാവാനും അതാണ് വേണ്ടത്.
അതായത് യെസ് യെസ്
നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം,
ശരിയാണ്.
നല്ലോണം പഠിക്കാനും പാസ്സാവാനും.
അതുപോലെ തന്നെ ഞാനും ഉമ്മയും ഇനി അങ്ങനത്തെ വ്ളോഗ് ഇടണ്ടേന്ന് കൂടി പറയണല്ലേ, നമ്മൾ മാത്രമാണല്ലോ.
ആ അതന്നെ. പിന്നെ ഒന്നും കൂടെ പറയുന്നത്, ഇനിയിപ്പോ ഓലില്ല വിചാരിച്ച് നിങ്ങള് വീഡിയോ കാണാൻ നിൽക്കല്ലേ.
Yes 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 Shinku fans, Ayisha fans ഒക്കെ താൽക്കാലികമായിട്ട്
ആ ആ നിങ്ങൾ അധികം പറയാൻ ഞങ്ങൾ ഇടയ്ക്കൊന്ന് കാണിച്ചു തരുമല്ല.
ആ അങ്ങനല്ല, അതായത് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ കാണിക്കും.
ആ ഏ ആ
അതായത് ഇപ്പം വീഡിയോ എടുക്കാനായിട്ട് ഒരു ടൂർ പോവുക അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
അല്ല അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വേണം ഇവിടുന്ന് നമ്മൾ കാണിക്കുക.
ഏ അത് അങ്ങനത്തെ ഇല്ല, അങ്ങനത്തെ പരിപാടി ഇല്ല.
ഏ ഏ
ഒരു ഫുള്ള് പഠിത്തം, ഫുൾ പഠിക്കട്ടെ.
പട്ടിണി കിട്ട് പഠിപ്പിക്കേ.
അല്ല അങ്ങനല്ല. സോ ഇപ്പം മഴ പെയ്തിട്ട് ഏകദേശം മൂന്ന് ദിവസമായില്ലമ്മാ?
ആ പക്ഷെ ഇപ്പൊ മഴ
ആ ചാറില്ല, അതൊരു മഴയൊന്നല്ല.
എന്നൊരു മൂടലാ.
അപ്പം എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമ്മളെ പൂക്കളം ഉണ്ടായിരുന്ന സ്ഥലം അതൊക്കെ നമ്മൾ ആ എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
ആ കളറ് പോയോ?
അപ്പം ഞാൻ വണ്ടി തിരിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ വണ്ടി ഇപ്പം എടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഈ വണ്ടി ഒന്ന് എടുത്ത് പുറത്ത് പോകണം എനിക്ക്. ഞാൻ ജസ്റ്റ് ഓടിച്ചു നോക്കട്ടെ. ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുക്കും. ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇത് നമ്മളെ ഇത് എസ് സി വി, അപ്പുറത്ത് ഉപ്പച്ചീൻ്റെ ഡിസയർ, ഇതാണ് അനിയൻ്റെ വണ്ടി, പിന്നെ സ്പെൻഡർ. ഓക്കെ,
നമ്മളെ കിളി മുട്ടിട്ട് കാണിച്ചു.
കിളി മുട്ടോ അങ്ങനെയാണ്.
മുട്ടിട്ട് വിരിഞ്ഞ് ഫുഡും കൊണ്ടുപോകുന്നതാണ് അടുത്തടുത്ത്.
ഇപ്പം പോയി കഴിഞ്ഞാൽ തള്ള വന്നിട്ട് എന്നെ കൊത്തി പോയോ?
തള്ളപ്പ് പോയി, പുറത്ത് പോയി.
പുറത്ത് പോയതാ, ഭക്ഷണത്തിന് പോയതാന്ന് തോന്നുന്നു.
ഇന്നാളാ ശിങ്ക് പൊളിക്കാൻ തന്നേനു അത്.
നല്ല കാര്യം. സോ നമ്മളെ ഇവിടെ തെങ്ങുമ്മ ഇളനീരുണ്ടാവുന്നുണ്ട് ഗൈസ്. ഈ വട്ടം കഴിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു അല്ലേ? വേറെന്താ അമ്മ കാണിക്കാനുള്ളത്? അകത്ത് സ്പെഷ്യലായിട്ടൊന്നുമില്ലല്ലോ.
അകത്തിപ്പോ എന്താ ഉള്ളത്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ
ഉപ്പച്ചി ബസ് പോയതാണ്.
ആ അപ്പച്ചി ബസ് പോയതാണ്. ഉമ്മാനെ നമുക്കൊന്ന് ആക്റ്റീവാക്കി കൊണ്ടുവരണം അല്ലേ? ശിങ്കു തള്ളുന്ന പോലെ തള്ളാൻ ഉമ്മ പഠിക്കണം.
തള്ളൊക്കെ ചോദിച്ചാൽ എനിക്കൊരു മടിയാണ്.
ആ ഇനി നമുക്ക് രാത്രി ഫുഡൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
തള്ളാനൊക്കെ തള്ള.
എന്നാ ഞാൻ പുറത്ത് പോയിട്ട് വരാം. ഓക്കെ,
ഇയ്യാടെ പോവാ?
ഒരാവശ്യമുണ്ട്. സോ ഗൈസ്, രാത്രി ഫുഡിൻ്റെ ടൈം ആയിരിക്കുകയാണ്. പൊറാട്ടയും മീൻ മീൻ കറിയും. ഇതാണ് ഞങ്ങൾ ഡയറ്റൊന്നും ഇല്ലാത്ത ആൾക്കാർ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ചോറുണ്ട്. ഡയറ്റുള്ള ശിങ്കുവിന് പിന്നെ പഴം. നിങ്ങൾ വിചാരിക്കും ഒരു പഴത്തിൽ ഒതുക്കുന്നു, ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല, അത് നോക്കല്ല.
അല്ലാ, എനിക്ക് ഇതുപോലെ വേണം, നിർബന്ധിച്ചതാ.
നാല് നാല് പഴം.
അല്ല, അത് ഉപ്പച്ചിക്ക്
ഏ
അല്ല, ഒരു പഴത്തിൽ ഒതുക്കുന്നത് ആ കൊല കാണിക്കുക.
കുഞ്ഞച്ചേ.
നേരത്തെ ഒരാൾ ഡയറ്റ് പറഞ്ഞിട്ട് ഒരു പഴക്കൊലേന്റെ പകുതി തിന്ന് നിർത്തിക്കണം. ഈ പഴക്കൊലേന്റെ പകുതി. ഇത് എങ്ങനെയാണ്, എന്തിനാ ഡയറ്റ് എടുക്കണേ?
കള്ളം പറയാ നോക്ക്.
ഇന്ന് എത്ര എത്ര പഠിച്ച്?
ഇന്ന് ഒരു ഫോർ അവേഴ്സ് ഫൈവ് അവേഴ്സ് ആണ്.
പഠിക്കട്ടെ പഠിക്കട്ടെ.
അക്കുവാ
ക്യാമറയിൽ എന്തൊരു പൊടി. അങ്ങനെയാണ് കാര്യങ്ങൾ. വേറെന്താ? സോ നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യിക്കാനുള്ള ടൈമായി.
അത്ര
ഞാനിപ്പോൾ എന്താ കഴിക്കാം?
ആ പത്തിരിയുണ്ട്.
പൊറോട്ട.
ഇത് ഉപ്പച്ചി ഒട്ടും വിശപ്പില്ലാത്ത ആൾക്കുണ്ട്.
ഒരു ഒരു പൊറോട്ട കഴിക്കാം അല്ലേ? മീൻകറി കൂട്ടിയിട്ട്.
നല്ല സൂപ്പർ മീൻ കറിയാ. പൊറോട്ട.
സൂപ്പർ മീൻകറി എന്നാ പറഞ്ഞത്. ഇന്നലെ മേടിച്ച പൊറോട്ടയാണ്, തീർന്നിട്ടില്ല.
ഞാൻ മീൻകറി കൂട്ടാതെ ആള് കോരി വയ്ക്കാണ്.
മീൻ കറി കൂട്ടും.
പൊറോട്ടക്ക് മീൻ കറി വേണം.
ഇതെന്താണ് ഇവിടെ ഇരുന്ന് തിന്നണല്ലോ?
ചേച്ചി കഴിച്ചോ?
ആ
എന്ത് കഴിച്ചു?
ആണോ?
ഏ എല്ലാരും പൊറോട്ടൻ്റെ ആൾക്കാരവിടെ. ശരി, കൈ ബെൻസ് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ, മറ്റേ മീൻകറി എങ്ങനെ നോക്കട്ടെ.
ഇനി മേലാ ഓയിൽ മുതൽ
അയ്യാ, കുറച്ചിട്ടില്ല.
സൂപ്പർ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ. ബാക്കി നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ബൈ.